ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ക്യാപ്ഷനിൽ പറഞ്ഞതുപോലെ നമ്മൾക്ക് യങ്ങായിട്ടിരിക്കാൻ ചെയ്യേണ്ട എക്സസൈസുകൾ. അപ്പോൾ ചോദിക്കും, എക്സസൈസ് ചെയ്താൽ മാത്രം യങ്ങായിട്ടിരിക്കുമോ എന്ന്. തീർച്ചയായിട്ടും എക്സസൈസ് ചെയ്യാതെ മാത്രം യങ്ങായിട്ടിരിക്കില്ല. നമ്മൾ അതുപോലെ തന്നെ ബോഡിയിൽ റെസ്റ്റ് കൊടുക്കുക, നന്നായി വെള്ളം കുടിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, ഇത് നിർബന്ധമാണ്. സ്ട്രെസ് കുറയ്ക്കുക, ഇത് നിർബന്ധമാണ്. എങ്കിലും ഒരു പരിധി വരെ നമുക്ക് യങ്ങായിട്ടിരിക്കാൻ കുറച്ച് എക്സസൈസുകളുണ്ട്. തീർച്ചയായിട്ടും ലോകത്തുള്ള എല്ലാ fitness ചെയ്യുന്ന ആൾക്കാരും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നിലവിൽ അവരുടെ ഏജ് 50 ആണെങ്കിൽ അവരെ കണ്ടാൽ ഒരു 40 അത്രയൊക്കെ തന്നെ തോന്നുള്ളൂ. കാരണം അവരുടെ ആ fitness ലെവലും അല്ലെങ്കിൽ അവരുടെ ഡെഡിക്കേഷൻ ലെവലും അവരുടെ ചില പ്രത്യേക വർക്കൗട്ടുകളും. നമ്മൾ വർക്കൗട്ട് ചിലർ ചെയ്യാറുണ്ട്. വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ ചിലർക്ക് ചില വർക്കൗട്ടുകൾ ചെയ്യാൻ ഭയങ്കര മടിയാണ്. നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിനോടാണെങ്കിലും പറയും, നിങ്ങൾ എന്തുകൊണ്ട് ആ വർക്കൗട്ടുകൾ ചെയ്യുന്നില്ല? അത് കുറച്ച് മെനക്കേടാണ്. പക്ഷേ മെനക്കെട്ടാൽ മാത്രമേ അതിനുള്ള ഫലം കിട്ടുള്ളൂ. അപ്പോൾ ചില വർക്കൗട്ടുകളുണ്ട് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്തിരിക്കേണ്ട വർക്കൗട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു 30+ ഒക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ടും വീടുകളിലാണെങ്കിലും ജിമ്മുകളിലാണെങ്കിലും, ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് വീട്ടിലുള്ളവർക്കും ജിമ്മിലുള്ളവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. എല്ലാവർക്കും ജിമ്മിൽ പോകാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന അവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ വീട്ടിലിരുന്ന് ചെയ്യുന്നവർ നിർബന്ധമായിട്ടും അധികം ചിലവൊന്നുമില്ല, ഓൺലൈൻ യുഗമാണല്ലോ. ഞാനെല്ലാം എൻ്റെ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ഒരു ചെറിയ 2 ഡംബിൾസ് എങ്കിലും വാങ്ങാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അതുകൊണ്ട് ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുക. അല്ലാതെ തോർത്തെടുത്ത് ഇങ്ങനെ ചെയ്താലോ അല്ലെങ്കിൽ കുപ്പിക്കകത്ത് വെള്ളം എടുത്ത് ഇങ്ങനെ ചെയ്താലോ ഒന്നും അത് കറക്റ്റ് ആവില്ല, അതിൽ ബെനിഫിറ്റ് കിട്ടില്ല. വലിയ പൈസയൊന്നും വരില്ല. ഓൺലൈനിൽ കയറുക, ഡംബിൾസ് വലിയ റേറ്റ് ഇല്ലാത്ത ഡംബിൾസൊക്കെ കിട്ടുന്നുണ്ട്. വലിയ കൂടിയ ഡംബിൾസ് ഒന്നും എടുക്കണ്ട, അത് ചെറുതെടുത്താലും മതി. ആ 2.5 ഒക്കെ തന്നെ എടുത്താലും മതി. നമ്മൾ കറക്റ്റ് ഫോമിൽ ചെയ്യുമ്പോൾ അതിന് തീർച്ചയായിട്ടും റിസൾട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വർക്കൗട്ടിലോട്ട് കയറാം. ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ട വർക്കൗട്ടുകൾ എന്ന് പറഞ്ഞാൽ സ്ഥിരമായി ചെയ്യേണ്ട വർക്കൗട്ട്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും നമ്മൾ ചെയ്യേണ്ട വർക്കൗട്ട് സിറ്റിംഗ് സ്ക്വാട്ട്. അത് വെയിറ്റ് എടുത്തിട്ട് ജിമ്മിലാണെങ്കിൽ വെയിറ്റ് എടുത്ത് ഹോൾഡ് ചെയ്ത് ചെയ്യാൻ പറ്റും. അല്ലാതെ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ ഫ്രീ ഹാൻഡ് ചെയ്താൽ മതി. സിറ്റിംഗ് സ്ക്വാട്ട് അതൊരു പ്രധാനപ്പെട്ട വർക്കൗട്ടാണ്. നമ്മൾ നേരെ നിൽക്കുക, നിന്നതിന് ശേഷം ഈ ഗ്ലൂട്ട് മാത്രം അപ്പ് ചെയ്യുക, ഈ ഗ്ലൂട്ട് പോർഷൻ അപ്പ് ചെയ്യുക, നടു വളയ്ക്കരുത്, നടു വളയ്ക്കാതെ ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. അതിനുശേഷം കുറച്ച് ലെഗ് വൈഡ് ചെയ്യുക. 1 2, നേരെ നിൽക്കുക. നമ്മുടെ ഷോൾഡർ വൈഡിൽ ലെഗ് ആക്കി വെക്കുക. അതിനുശേഷം കൈ ഇവിടെ ഹോൾഡ് ചെയ്യുക, നേരെ നിൽക്കുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക, നടു വളയ്ക്കാതെ. 1 2, sitting squat. ഇത് ഒരു 30 എണ്ണമെങ്കിലും ചെയ്യണം. വീട്ടിലിരിക്കുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. ജിമ്മിലുള്ളവരാണെങ്കിൽ അവർക്കറിയാം, അവർ ഡംബിൾസ് പിടിച്ചിട്ടായിരിക്കും ചെയ്യുക. നിങ്ങൾ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ ചെറിയൊരു ഡംബിൾസ് കിട്ടുകയാണെങ്കിൽ ഡംബിൾസ് ഇങ്ങനെ പിടിക്കാം. ഈ കയ്യിൽ പിടിച്ചതിന് ശേഷം ചെയ്യാൻ ശ്രമിക്കുക സിറ്റിംഗ് സ്ക്വാട്ട്. ഇത് റിപ്പീറ്റേഷൻ ഒരു 30എങ്കിലും ചെയ്യണം, ഒരു സമയത്തല്ല. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ 10 എണ്ണം ചെയ്യുക, ചെയ്ത് അവിടെ ഇരിക്കുക. കിതപ്പ് മാറിയതിന് ശേഷം പിന്നെയും ചെയ്യുക. ഒരുമിച്ച് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. അങ്ങനെ ആരെക്കൊണ്ടും ചെയ്യാൻ കഴിയില്ല, നന്നായിട്ട് കിതയ്ക്കും, ബുദ്ധിമുട്ടാവും. മെയിനായിട്ടൊരു വർക്കൗട്ട് അതാണ്. ഇനി നെക്സ്റ്റ് വൺ ഓവർ ഹെഡ്. എന്താണ് ഓവർ ഹെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ ഒന്നെങ്കിൽ റോഡ് വേണം, അല്ലെങ്കിൽ 2 ഡംബിൾസ് വേണം. ജിമ്മിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും റോഡ് എടുക്കുക. ഞാനിവിടെ ബാക്കിൽ വെച്ചിട്ടുണ്ട്. ഇതാ എടുക്കുക, റോഡ് എടുക്കുക. അതിനുശേഷം ചെയ്യുക. 1, 2, 3, 4. ഇത് ഓവർഹെഡ് വർക്കൗട്ട്. ഇത് നിർബന്ധമാണ്. നമ്മൾ ഓരോ വർക്കൗട്ടിനും ഓരോ ബെനിഫിറ്റ് ഉണ്ട്. ഓവർഹെഡ് വർക്കൗട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പോർഷൻ മൊത്തത്തിൽ നമുക്കതിന് ബെനിഫിറ്റ് കിട്ടുന്നതാണ്. മസിൽസ് നല്ല ടൈറ്റ് ആവും, നല്ല ക്ലാരിറ്റി ആവും. തീർച്ചയായിട്ടും ഇതും ഒരു 3 സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും ചെയ്യാൻ പറ്റില്ല, കാര്യം ഒരുപാട് വർക്കൗട്ടുകൾ നമുക്ക് പിന്നെയും ബാക്കിയായി പോകും. അതുകൊണ്ട് ഇപ്പോൾ കാണിച്ചു തന്ന വർക്കൗട്ട് ആഴ്ചയിൽ ഓവർഹെഡ് വർക്കൗട്ട് 2 ദിവസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഇനി വർക്കൗട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർക്കൗട്ടാണ് ഡെഡ് ലിഫ്റ്റ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരുപാട് വെയിറ്റ് എടുത്ത് ഉയർത്തണം എന്നല്ല പറഞ്ഞത്, അതിൻ്റെ ഫോം കറക്റ്റാക്കി അത് ഒരു 3 സെറ്റെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ബെനിഫിറ്റാണ്. നമ്മുടെ leg, back, hamstring, glute, back post, arms അടക്കം ടോട്ടൽ ബോഡിക്ക് കിട്ടുന്ന എഫക്റ്റ് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർക്കൗട്ടാണ് ഡെഡ് ലിഫ്റ്റ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. ഡെഡ് ലിഫ്റ്റ് ചെയ്യുന്ന കറക്റ്റായിട്ട് നമ്മൾ നേരെ നിൽക്കുക. നിന്നതിന് ശേഷം ഒരു റാഡ്, വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ അതിന് പകരം 2 ഡംബിൾസ് എടുത്താലും മതി. എടുത്തതിന് ശേഷം ഇതാ കൃത്യമായ ഒരു വി ഷേപ്പിൽ കാല് വെക്കുക, കാലെടുക്കുക, നടു വളയ്ക്കരുത്. നടു വളയ്ക്കാതെ കൃത്യമായി എഴുന്നേറ്റ് വരിക, ഒന്ന് ബെൻഡ് ചെയ്യുക. അതിനുശേഷം നടു വളയ്ക്കാതെ മുട്ട് ബെൻഡ് ചെയ്തതിന് ശേഷം നിലത്തിരിക്കുക. 2. ഇത് സൈഡ് പോസ്റ്റ് ആണെങ്കിൽ നേരെ നിൽക്കുക, ഒന്ന് ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. അതിനുശേഷം നടു വളയ്ക്കാതെ മുട്ട് മാത്രം ബെൻഡ് ചെയ്യുക. 1, 2, 3, 4, 5, 6. ഓക്കെ, ഇനി ചെയ്യാം. ഇതിപ്പോ ഡംബിൾസിന് ചെയ്യാം. ഡംബിൾസിലാണെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ 2 ഡംബിൾസ് എടുക്കുക. അതിനുശേഷം എന്താ ഡംബിൾസ് ഇങ്ങനെ പിടിക്കുക, മുട്ട് വളയ്ക്കാതെ ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. 1 2 1 2. ഈ ഡെഡ് ലിഫ്റ്റ് വർക്കൗട്ടും ഇതും 10 × 3. 10 കൂടുതൽ അടിച്ചാലൊന്നും ഒരു കുഴപ്പമില്ല, 10എങ്കിലും അടിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തുടക്കക്കാരാണെങ്കിൽ തീർച്ചയായും ഡെഡ് ലിഫ്റ്റ് 10 ചെയ്യുക, റെസ്റ്റ് എടുക്കുക, പിന്നെയും 10 ചെയ്യുക, റെസ്റ്റ് എടുക്കുക, പിന്നെയും ചെയ്യുക. അപ്പോൾ ബാർബൽ ഞാൻ നേരത്തെ ഓവർ ഹെഡ് കാണിച്ചു തന്നിരുന്നു. അത് നമ്മൾ ഡംബിൾസിലാണെങ്കിൽ എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. ഇതാ പിടിക്കുക, നേരെ പിടിക്കുക, പിടിച്ചതിന് ശേഷം 1 2 3 4 5. ഇപ്പൊ കാണിച്ചു തന്നത് ജിമ്മിൽ പോകാൻ പറ്റാതെ വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് ഡംബിൾസ്. നിങ്ങളെ അറിയാവുന്നവർക്കറിയാം, അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരികയാണ്. ഇത് 2.5 kg ആണുള്ളത്. ഓൺലൈനിൽ കയറുക, നിങ്ങൾ ഒരെണ്ണം തീർച്ചയായിട്ടും മേടിക്കുക. നമുക്ക് ഫുൾ ബോഡിക്കുള്ള എക്സസൈസുകൾ ഇതുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റത് വെള്ളക്കുപ്പിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലൊന്നും അതിന് എഫക്റ്റ് കിട്ടില്ല. ഇത് ചെയ്യാം. ഇനി നമ്മൾ ഇതിൽ തന്നെ നെക്സ്റ്റ് നിർബന്ധമായിട്ട് ചെയ്യേണ്ട വേറെ എക്സസൈസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്ത് ഓവർ ഹെഡ് ചെയ്ത്, ഡെഡ് ലിഫ്റ്റ് ചെയ്ത്, സുമോ സ്ക്വാട്ട് ചെയ്ത്. സുമോ സ്ക്വാട്ട് വീട്ടിൽ നിൽക്കുന്നവർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡംബിൾസ് എടുക്കുക. ഈ ഡംബിൾസ് ഇതാ ഇങ്ങനെ പിടിക്കുക, പിടിച്ചതിന് ശേഷം ഇരിക്കുക. 1 നിൽക്കുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. 2 3. ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ഏത് എക്സസൈസ് ആണെങ്കിലും നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം. അതിനെ തെറ്റിപ്പോവുകയാണെങ്കിൽ ഇരുന്നിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് 1 2 എന്ന് പതുക്കെ പറയുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി കിട്ടും. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് മെയിനായിട്ട് ഇപ്പൊ ഈ കാണിച്ചു തന്ന എക്സസൈസുകളൊക്കെ ഫുൾ ബോഡി വർക്കൗട്ടാണ്. നിങ്ങളുടെ ടോട്ടൽ ബോഡിക്ക് എഫക്റ്റ് ആവും. ഇത് തന്നെയാണ് എല്ലാ fitness ചെയ്യുന്നവരും fitness നിലനിർത്താൻ വേണ്ടി മെയിനായിട്ട് ചെയ്യുന്ന ഒരു എക്സസൈസ് എന്ന് പറയുമ്പോൾ. നമ്മൾക്ക് എത്ര ഏജ് ആയി കഴിഞ്ഞാലും നമ്മൾക്ക് സ്ട്രെങ്ത് നഷ്ടപ്പെടില്ല, ഒരു പരിധി വരെ യൗവനം നഷ്ടപ്പെടില്ല, ഇതെല്ലാം പിടിച്ചു നിർത്താൻ കഴിയും. ജനിച്ചാൽ ഒരിക്കലും മരിക്കും, അതുകൊണ്ട് ഒരിക്കലും യൗവനം നഷ്ടപ്പെടില്ല എന്ന് ഞാൻ പറയില്ല. അതൊക്കെ ഒരു പ്രകൃതി നിയമമാണ്. പക്ഷേ എങ്കിലും നമ്മൾക്ക് വർക്കൗട്ട് തീരെ ചെയ്യാത്തവരെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ബോഡിയിലുണ്ടാവും, നമുക്ക് സ്ട്രെങ്ത് ഉണ്ടാവും. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് തന്നെ എനിക്കിത് കൃത്യമായി അറിയാം. ഞാനൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് എക്സസൈസ് ചെയ്യുന്ന ആളാണ്. നമ്മൾ ഗെറ്റ് ടുഗദർ കാര്യങ്ങൾ പരിപാടിക്കൊക്കെ പങ്കെടുക്കുമ്പോൾ അവരൊക്കെ ചോദിക്കാറുണ്ട് എങ്ങനെ fitness മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന്. തീരെ എക്സസൈസ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് പോയി നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ബോഡിയുടെ മാറ്റം നമുക്ക് ടോട്ടലി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വൺ, നമുക്ക് വയറിന് ഏറ്റവും പ്രധാനം എല്ലാവരുടെ ആഗ്രഹമാണ് വയറ് കുറയ്ക്കണം, അല്ലെങ്കിൽ കോർ നല്ല ഫിറ്റ് ആവണം. അതിന് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് എക്സസൈസുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് പ്ലാങ്ക് എക്സസൈസ്. അത് നമ്മൾ കൈ നിലത്ത് ഹോൾഡ് ചെയ്യണം. നിലത്ത് ഹോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ നിൽക്കുക, മുട്ടൊന്ന് മടക്കി നിന്നതിന് ശേഷം കൈ ഇവിടെ ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് നമ്മൾ പൊങ്ങുക. പൊങ്ങിയിട്ട് മുതുകൊക്കെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. ശ്വാസം പിടിക്കുക. അബ്ഡോമിൻ സൈഡ് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ശ്വാസം പിടിക്കുക. ഒരു 15 സെക്കൻഡെങ്കിലും ശ്വാസം ബ്രീത്ത് ഹോൾഡ് ചെയ്ത് നിൽക്കുക. 1 2 3 4 5 6 7 8 9 10. ഇത് ചെയ്യുന്ന സമയത്ത് കാലിന്റെ മുട്ടൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് ദാ കൈ ഇവിടെ വെച്ചിട്ട് മുട്ട് ഇങ്ങനെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. ഈ പോർഷൻ ഇങ്ങനെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക പ്ലാങ്ക് ചെയ്യുമ്പോൾ. അല്ലാതെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ചിലർ ഈ സൈഡ് പൊക്കി പിടിക്കും, എന്നിട്ട് മുതുക് താത്തി വെക്കും. അങ്ങനെ ചെയ്യരുത്. മുതുക് നന്നായിട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ സൈഡ് അതിനോട് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ, ഇത് ഒരുപാട് ഇങ്ങനെ പൊക്കി പിടിക്കാതിരിക്കുക. നമ്മുടെ ഗ്ലൂട്ട് പോർഷൻസ് ഇത് ചെയ്യുക. പ്ലാങ്ക് എക്സസൈസുകൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു പോർഷൻസ് മൊത്തത്തിൽ ടൈറ്റ് ആവും. നല്ല ടൈറ്റായി അബ്ഡോമിൻ, കോർ മസിൽസ് എല്ലാം നല്ല ഭംഗിയാവും. ഇത് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന അബ്ഡോമിൻ വർക്കൗട്ടിലെ ഏറ്റവും ബെനിഫിറ്റ് കിട്ടുന്നൊരു വർക്കൗട്ട് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യണം, ട്രൈ ചെയ്യാതിരിക്കരുത്. ഇനി ലാസ്റ്റ് വൺ, കാർഡിയോയിലെ രാജാവ് ആരാന്ന് ചോദിച്ചാൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ പുഷപ്പ്. അപ്പോൾ പുഷപ്പ് ലേഡീസിന് ചെയ്യാൻ പറ്റുമോ, വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുക. എന്തുകൊണ്ട് പറ്റില്ല? എല്ലാവർക്കും ചെയ്യാം. ശ്രമിച്ചാൽ നടക്കാത്തതായിട്ട് ഈ ലോകത്തൊന്നുമുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും പുഷപ്സ് ചെയ്യാം. അതിനെ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന പുഷപ്പ് രീതി കാണിച്ചു തരാം. നിലത്ത് കിടക്കുക. കിടന്ന ശേഷം മുട്ട് നിലത്ത് കുത്തി വെക്കുക. കുത്തി വെച്ചതിന് ശേഷം രണ്ട് കൈ വെക്കുക. കൈ കുറച്ച് ചെസ്റ്റ് വൈഡാക്കി, ചെസ്റ്റ് ലെവലിൽ വൈഡാക്കി വെക്കുക. അതിനുശേഷം 1 2 3 ഇങ്ങനെ ചെയ്യുക. ഇത് കുറച്ച് നാൾ ചെയ്തതിന് ശേഷം ഈ മുട്ട് നിലത്ത് നിന്ന് പതുക്കെ ഉയർത്തുക. 1 2 3. ആദ്യമായിട്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ബോഡി വെയിറ്റ് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ടാണ് മുട്ടിൽ നിന്നിട്ട് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞത്.
ലേഡീസ് ആയാലും ജെൻസ് ആയാലും പുഷപ്പുകൾ ചെയ്യണം. പുഷപ്പുകൾ ചെയ്യുമ്പോൾ നമുക്ക് കാർഡിയോയ്ക്ക് ഇത്രയും നല്ലൊരു എക്സസൈസ് ലോകത്ത് വേറെ ഇല്ല. വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നതിൻ്റെ സെയിം എഫക്റ്റാണ് വരിക. നമ്മൾ ബെഞ്ച് പ്രസ് പോലുള്ള വർക്കൗട്ടുകൾ ബെഞ്ചിൽ കിടന്നിട്ട് ഭാരം ഉയർത്തുന്ന അതേ എഫക്റ്റ് തന്നെയാണ് വരിക. നമ്മുടെ സ്വന്തം കയ്യിൽ നമ്മുടെ ബോഡി വെയിറ്റ് പുഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഹാർട്ടിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ കൃത്യമാവും, നല്ല എനർജി ആയിരിക്കും, നല്ല സ്ട്രെങ്ത് ആയിരിക്കും, ബോഡി നല്ല ഫിറ്റാവും. ഒരു പ്രത്യേക ബെനിഫിറ്റ് തന്നെയാണ്. അപ്പോൾ ആദ്യം മുട്ടൂത്തിയിരിക്കുക, കൈ രണ്ടും നമ്മുടെ ചെസ്റ്റ് അകലത്തിൽ വൈഡ് ചെയ്ത് വെക്കുക. വെച്ചതിന് ശേഷം പുഷ് ചെയ്യുക. പിന്നെ കാൽമുട്ട് മടക്കിയിരിക്കുന്നത് നിവർത്തുക. കുറച്ചു കാലം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ കൈക്ക് സ്ട്രെങ്ത് കൂടും, നിങ്ങൾക്ക് ബോഡി വെയിറ്റ് ബാലൻസ് ചെയ്യാൻ കഴിയും. അതിനുശേഷം കൈ രണ്ടും വൈഡ് വെക്കുക. വെച്ചതിന് ശേഷം പുഷപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം ഞാൻ ഈ കാണിച്ചു തന്ന എക്സസൈസുകൾ ഓവർ ഹെഡ്, ബാർബൽ ഓവർ ഹെഡ് അല്ലെങ്കിൽ ഡംബിൾസിൽ ഓവർ ഹെഡ് ചെയ്യുക, പിന്നെ സുമോ സ്ക്വാട്ട് ചെയ്യുക, ഡെഡ് ലിഫ്റ്റ് ചെയ്യുക, അതിനുശേഷം കാണിച്ചു തന്ന പോലെ തന്നെ പ്ലാങ്ക് എക്സസൈസ് ചെയ്യുക, പുഷപ്പ് ചെയ്യുക. ഈ ഒരു 5 എക്സസൈസുകൾ നിങ്ങൾ ആഴ്ചയിൽ തീർച്ചയായും ഉൾപ്പെടുത്തണം. ഒരു 2 ദിവസമെങ്കിലും ഇത് ആഴ്ചയിൽ ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നമ്മളെ വർക്കൗട്ടുകളിൽ ഫുൾ ബോഡി കിട്ടുന്നതും ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള എക്സസൈസുകളാണ് ഇപ്പോൾ ഈ കാണിച്ചു തന്നത്. ഇത് ചെയ്യുക. പിന്നെ വർക്കൗട്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും നന്നായി വെള്ളം കുടിക്കുക, ഉറങ്ങാൻ ശ്രമിക്കുക. ഒരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. നമ്മൾ തീരെ ബോഡി ടയേർഡായി നിൽക്കുന്ന സമയത്ത് ഒരിക്കലും വ്യായാമം ചെയ്യാതിരിക്കുക. പിന്നെ വീടുകളിൽ നിന്ന് ചെയ്യുന്നവരാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കൺസിസ്റ്റൻസി നിർബന്ധമാണ്. അതായത് ഒരാഴ്ചയിൽ ഒരു 4-5 ദിവസം, 4 പോരാ, തുടക്കക്കാരൊക്കെ അല്ലേ, ഒരു 5 ദിവസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. 6 ദിവസം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതും ഒരു സമയത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ ചിലർ കാണാം ഉച്ചയ്ക്ക് ചെയ്യുന്നു, പിന്നെ രാവിലെ ചെയ്യുന്നു, രാത്രി ചെയ്യുന്നു. അങ്ങനെ ചെയ്യാതിരിക്കുക. ഒന്നെങ്കിൽ വൈകുന്നേരം നിങ്ങളൊരു സമയം കണ്ടെത്തുക, അല്ലെങ്കിൽ രാവിലെ അതിനായിട്ടൊരു സമയം കണ്ടെത്തുക. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് വരുന്നതായിരിക്കും. എന്നോട് ആരെങ്കിലും ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ സബ്സ്ക്രൈബറിൽ ഒരാൾ, ഞാൻ വ്യൂവേഴ്സിനെണ്ണം നോക്കാറില്ല, ഒരാളായാലും എത്ര ആളായാലും കണ്ടാലും എനിക്ക് സന്തോഷം, ഒരുപാട് പേര് കണ്ടാൽ ഒരുപാട് സന്തോഷം. എന്തായാലും അവരൊരു ആവശ്യം എന്നോട് പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് എല്ലാവർക്കും നന്ദി, ഒരിക്കൽ കൂടി സ്വാഗതം.